അല്ല ഗുസ്, അതുകൊണ്ടാണ്. ആ, എന്നിട്ട് കേക്ക് ഇട്ടാ പൂഷ്ടം കേട്ടോട്ടോ. പൂഷ്ട അബ്ദുക്ക് ഇവിടെ ഉണ്ടാ? എന്ത് കേക്ക് നിങ്ങളെല്ലാവരും കേൾക്കണം കേട്ടോ. അപ്പം അയാൾ എന്നോട് പറഞ്ഞു, ഞാനൊരു 8 മണി 9:30-യൊക്കെ ആകുമ്പോഴേക്കും ഞാൻ വരാമെന്ന് പറഞ്ഞുകൂടാ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ലായിരുന്നു പട് കിളവനായിരുന്നു. എന്നിട്ട് ഇയാളുടെ DP കണ്ടപ്പോൾ അയാൾ ചെറുപ്പക്കാരനെ പോലെ എനിക്ക് തോന്നി. എന്നിട്ട് ഞാൻ വിളിച്ച്, അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാനിപ്പോൾ എത്തും, അങ്ങനെ എത്തും, ഇങ്ങനെ എത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അയാൾ എത്തിയെന്ന് പറഞ്ഞിട്ട് ഞാൻ വെക്കുന്നു ഷോളൊക്കെ എടുത്ത് ഷോപ്പിൽ ചെന്ന്. ഷോപ്പിൽ ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു ആളെവിടെ എത്തിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആളെത്തി. അപ്പോൾ എന്തോ വശപ്പശകുണ്ടായി. അപ്പം എന്നോട് റിസപ്ഷനിൽ ഇരിക്കണ പയ്യൻ പറഞ്ഞു, ബിജേച്ചി ആളെ കണ്ടിട്ട് എന്തോ വശപ്പശകുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവരവിടെ മൂന്നാമത്തെ റൂമിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ടായിരുന്നേ. ഞാൻ എന്നിട്ട് മൂന്നാമത്തെ റൂമിൽ ചെന്നപ്പം അയാൾ നോക്ക് പടുകളവെന്ന് പറഞ്ഞ പൊന്നു മോനെ, പടുകളവൻ. പാൻറ് ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടിരിക്കുക, ഇങ്ങനെ ഇങ്ങനെ. ഞാൻ ചോദിച്ചു, നിങ്ങൾ കണ്ടെന്ന് ഇങ്ങനെ ഇരിക്കണ, നിങ്ങളെന്താ പാൻറ് ഇങ്ങനെ പാൻറ്റിൽ വല്ല കയറും കെട്ടിയിട്ടുണ്ട് ചോദിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ കള്ളു കുടിച്ചിട്ടെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ഉവ്വാന്ന് പറഞ്ഞു. കണ്ടപ്പോഴേക്ക് തോന്നി. ഞാൻ പറഞ്ഞു ലൈറ്റ് ഇട്ടെന്ന് പറഞ്ഞു. ലൈറ്റ് ഇടണ്ടാന്ന് പറഞ്ഞു. ലൈറ്റ് ഇടിച്ചേട്ടാന്ന് പറഞ്ഞു. ഞാൻ ലൈറ്റ് ഇട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താ ഒരു വശപ്പശക്ക്, ചേട്ടൻ എത്ര പെക്ക് അടിച്ചു? ഒരു ബീർ. ഇതൊരു ബീറൊന്നുമല്ല. എത്ര പെക്കടിച്ചു? Only one. കാശെടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പോക്കറ്റിൽ നിന്ന് 100 രൂപ തന്നു. നമ്മൾ 100-ഓ? അപ്പോൾ അയാളിങ്ങനെ എണ്ണാണ്, കണ്ണ് കാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എടുക്കുന്നുണ്ടോ? എടുക്കാം. ആ എടുക്ക്, പൈസ ഇല്ല. പൈസ ഇല്ല ആളുടെ കയ്യിൽ. ഈ കയ്യിൽ നിന്ന് വെച്ചിട്ട് ചേട്ടൻ പൊക്കോ, പൈസ ഉണ്ടാവുമ്പോൾ നാളെ വാന്ന് പറഞ്ഞു. ആ നമ്മളിത് എനിക്ക് തന്ന 100 കയ്യിൽ വെച്ചു, പൈസ എന്നാണോ ഉണ്ടാവുന്നത് ചേട്ടാ എന്നിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പോഴോട് പറയണം, ചേച്ചി ഇത്രയും ദൂരത്തുനിന്ന് വന്നല്ലേ, ഞങ്ങൾ തൊട്ടോട്ടെ, തൊടണേനും വേണം 300 400 500. ഇത് കയ്യിൽ വെച്ചിട്ട് ചേട്ടാ പിന്നെ വാന്നുണ്ട്. ആ മരുന്ന് ഞാൻ ഇറക്കി വിട്ടു. ഇതാ പൊന്നു മോനെ പടുകള, അവന്റെയൊക്കെ കള്ളു കുടിച്ചത് അവന്റെയൊക്കെ സാമാനം എങ്ങനെ പൊന്തിക്കാനാടാ ഞാൻ പറഞ്ഞു അത്ര മുട്ടി നിൽക്കത്തില്ല. പടുകിളവെന്ന് മോളെ, എനിക്കിതിനകത്ത് പുറം വരെ നമ്മളെ ഇരട്ടി പണിയെടുക്കേണ്ടി വരും. കള്ളു കുടിച്ച് ഫിറ്റ് സാധനം പൊന്തത് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടുമില്ല. ആളുടെ പാൻറ് ഊരിപ്പോണു. കൈ ഒരു മിനിറ്റ്. ഇതിങ്ങനെയാണ് ആള് വരുന്നത്. ദേ ഇങ്ങനെയാണ് ആള് വരുന്നത് കേട്ടോ. ആള് വന്നത് ഇങ്ങനെയാണ്.
ഇങ്ങനെ ഞാൻ പോണത് എങ്ങനെയാ ഇങ്ങനെ. അപ്പൊ ഞാൻ ചോദിച്ചു, പാൻറ്റിന്ന് കൈയിട്, കൈയെടുക്ക്. പാൻറ് ഇങ്ങനെ പൊക്കി പിടിച്ച് ഇങ്ങനെ ഇങ്ങനെ ഒരച്ചൊരച്ചൊരച്ച ആള് പോണേ. ഇല്ല, ആ പണി കളഞ്ഞ ഞാൻ എന്താക്കാനാണ് ഗോയ്സ്? ഞാൻ എടുത്തൊന്നുമില്ല മര്യാദനെ. ഒന്നാമതേ കാശില്ല, ഒന്നാമതേ കള്ളുപിടിച്ച് ഭയങ്കര സ്മെല്ല്. ആ പൂർണ്ണ സാമാനം എനിക്ക് 10 മണിക്കൂർ എടുത്താലും ഒന്നുമില്ല. ഓ എന്റെ പൊന്നു ഈ പൂർണ്ണ ആദ്യം പിടിച്ച് ബ്ലോക്ക് അടിക്കും മരുന്നെ. എപ്പം നോക്കിയാലും സാലിമിന്റെ പൂറ്റിന്ന് വെള്ളം ഒഴുകല. ഇറങ്ങി പോണ തായോളി മയില് നിന്നെ അവിടെ പോകും പോ മയില് ഇറങ്ങി. കുറെ നേരം മൂട്ടടിച്ച് മൂട്ടടിച്ച് വിട്ട് മടുത്തു. ഇനിയിപ്പോൾ ആ പൂർണ്ണ ബ്ലോക്ക് അടിച്ചു. കുറെ നേരമായിട്ട് അവൻ ഇന്നലെ മിനിഞ്ഞാന്ന് വിടുന്ന വെള്ളപ്പൊക്ക് സലീം എന്ന് പറഞ്ഞ തായോളിക്ക് കോത്തിന്നും കുണ്ണേന്നും വെള്ളം പോകും. എപ്പോ ഇവിടെ വന്നാലും അവന് വെള്ളം പോയി. എന്നും മ്യൂട്ട് അടിച്ചോണ്ട് മരിയക്ക് മനസ്സിലായില്ലേ, എന്നും മ്യൂട്ടാ. ഇന്ന് ഞാൻ ബ്ലോക്ക് അടിച്ചു. അല്ല പിന്നെ എന്നും കോത്തിന്ന് വെള്ളം പോകുന്നു, കുണ്ടിന്ന് വെള്ളം പോകുന്നു, ഫ്രണ്ടിൽ നിന്നും വെള്ളം പോകുന്നു. അല്ല പിന്നെ ഞാൻ പിന്നെ എന്താ ചെയ്യാ? എല്ലാ ദിവസവും മ്യൂട്ടാടാ, പാവല്ലേ ഷെറിനെ മ്യൂട്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളെ ഇന്ന് ഞാൻ ബ്ലോക്ക് അടിച്ചു. എന്റെ ലൈവ് തുടങ്ങുമ്പോഴേ വന്നിരിക്കും വെള്ളം പോയി വെള്ളം പോയി എന്നല്ല. ഇല്ല, ആശപതിക്ക് തീരെ വയ്യ, തലവേദനയാന്ന്. ആന്ന് ഞാൻ തന്നെ ബ്ലോക്ക് അടിച്ചു. ഇന്ന് ഞാൻ തന്നെ ബ്ലോക്ക് അടിച്ചു. ദേഷ്യം വരുന്നു എന്ന് വന്നാലും അതെ, എപ്പോ നോക്കിയാലും പോയി പോയി പോയി. ഇവിടെ ഞാൻ വെള്ളം പോകാൻ വേണ്ടി വരുന്നത് കാണിക്കുന്നോ, സർക്കസ് കാണിക്കുന്നോ? ആന്ന് വഴി എപ്പോഴും കേൾക്കുന്നതല്ലേ. ബിബിച്ചേട്ടാ നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടാ? വേറെ കഥയില്ലേ? ഞാൻ കസ്റ്റമർ എടുക്കാറില്ലല്ലോ. ഹലോ, യെസ്, ഏ അതെ, വാട്സപ്പിൽ ഹായ് വിട്. മറക്കാൻ പറ്റാത്ത കഥ പറയുമോ? മറക്കാൻ പറ്റാത്ത കഥ എന്റെ ജീവിതത്തിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളാരാ എന്റെ? നിങ്ങളാരെങ്കിലും എന്റെ ആണോ? ആണോ? അല്ല പിന്നെ ബിബി, നിന്നെ കാണുമ്പോൾ ചിലപ്പോൾ അതുണ്ടാവും. ആണോ? നാട്ടിൽ പോയിട്ടുള്ള സ്റ്റോറി പറഞ്ഞിരുന്നോ?
പക്ഷെ നാട്ടില് പഴയ ചെക്കന്മാരൊന്നും ഇല്ലടി ചെയ്യാറേ. എനിക്ക് രസം തോന്നുന്നു. ഇപ്പൊ ന്യൂ ജനറേഷൻ പിള്ളേരാന്നേ. പഴയ ആൾക്കാരൊന്നും ഇല്ല ഇനി നാട്ടിൽ. എല്ലാവരും ഗൾഫുകളിൽ പോയി തോന്നുന്നു കണ്ടാറ്. അമേരിക്കയിലും യുകെയിലും ഇംഗ്ലണ്ടിലാണെന്നൊക്കെ തോന്നുന്നു. ആ പഴയ ചൊറുചൊറുക്കുള്ള ഒറ്റ ആളും ഇല്ല. ഒക്കെ പൊടി പിള്ളേര്. അവൻ എന്ത് കാണിക്കാനാ നാട്ടില്? ഒന്ന് കൈയിടാൻ പോലും ഇല്ല. നാട്ടില് പഴയ കാലത്തെ ചേട്ടന്മാരൊക്കെ ഇംഗ്ലണ്ടിലും അമേരിക്കയിലും ജോർദാനിലൊക്കെ പോയി വാങ്ങിച്ചായ. ഇപ്പൊ നാട്ടിൽ പോയിട്ട് പെരുന്നാളിന് പോയി കഴിഞ്ഞാൽ പഴയ പോലെ പിടിക്കാനും ആളില്ല, നിക്കറുള്ളി കൈയിടാനും ആളില്ല. ഒക്കെ മൊട്ടേന്ന് ഇല്ലാത്ത പയ്യന്മാരാ വരുന്നവര്. മൊത്തം വരുന്ന പിള്ളേര് ചുള്ളന്മാരുണ്ട് കേട്ടോ. നീ നല്ല പൂസാളേന്ന് ഇവിടെ. എത്ര അടിച്ചു? എത്ര അടിച്ചു? എല്ലാവരും ഇവിടെയാണ് biji. എല്ലാവരും ദുബായിൽ വന്നു തോന്നുന്നു. ഞാൻ അടിച്ചില്ലേടാ. ആശപ്പച്ചിക്ക് വയ്യാത്തോട് ഒന്ന് കളി മേടിച്ചില്ല. ശരിയാവില്ല, നിന്നാൽ പോകണം. ആ, ഇന്ന് എത്ര അടിച്ചു ഗിരിയേ? ഗിരി നല്ല പൂസാന്ന് മനസ്സിലായിട്ടുണ്ട്. ആ ഡാൻസ് ഉള്ളപ്പോഴേ എനിക്ക് തോന്നി നല്ല പൂസാണെന്ന്. ഏഴോ? നീ രണ്ടെണ്ണം നല്ലടാ എന്നോട് പറഞ്ഞേ. രണ്ട് പെക്ക് തൊട്ട് ഏഴ് പെക്ക് അടിച്ചില്ലേടാ നീ. എവിടെ രണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ നീ പോയത്? ഇപ്പൊ ഏഴെണ്ണാക്കിയില്ലേ? നല്ലതാ. ബിബിച്ചാട് രണ്ടാറെണ്ണം അടിച്ചാ? എന്താ biji എന്റെ കമന്റ് വായിക്കാത്തെ? അപ്പോഴേക്ക് എന്റെ ഗിരിയേട്ടൻ വന്നു. ഗിരിയുടെ മെസ്സേജ് വായിച്ചു പോയി മുത്തേ. <laughs> നിർബന്ധിക്കാണ്. എന്റെ മുഖത്ത് നോക്കിയേ. ഇനി ഞാൻ അടിച്ചാ? ആ എടാ, എന്റെ യൂസേട്ടൻ എവിടെന്ന് അറിയില്ലടോ. ഇന്ന് കസ്റ്റമർ ഉണ്ടോ? കസ്റ്റമറിന് അടി. ഞാൻ നിർത്തി. നീ എന്റെ അല്ലേ മുത്തേ, നമുക്ക് കാണണ്ടേ? തിരികെ തിരിച്ചു. ഞാനല്ലേ ഈ ലോകത്തുള്ള ആണുങ്ങളുടെ ഒക്കെ ആളാ. പോടാ, റൂമിൽ പോകണം. റൂമിൽ പോയിട്ട് വാ. നന്നായിട്ട്.